എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ മനുക്കുട്ടന് റംസാൻ നോൻപെടുക്കണം ആഗ്രഹം. അങ്ങനെ അവൻ നോൻപെടുക്കുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ഇന്ന് റംസാൻ നോൻപെടുത്തു കാരണം ശരിയാണോ?
ആ ആ.
ആണോ? ആദ്യമായിട്ടാണ് എടുക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
ആണോ? ആ. അപ്പോൾ രാവിലെ എന്താ കഴിച്ചത്?
രാവിലെ ഞാൻ ദോശയും ചെറുപയറും കഴിച്ചു.
ആണോ? ആ. എത്ര മണിക്ക് നീച്ച് കഴിച്ചു?
ഞാൻ ഒരു അഞ്ച് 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 മണിയായിട്ടുണ്ടാവും.
അപ്പോൾ വൈകുന്നേരം ആറരയ്ക്ക് ആറേമുക്കാലാകുമ്പോൾ നോൻപ് തുറക്കും.
ആ.
അപ്പോൾ മനുക്കുട്ടൻ നോൻപ് മുറിക്കുകയാണ്. അങ്ങനെ ഇന്നലെ മനുക്കുട്ടൻ നോൻപെടുത്തു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, രാവിലെ ഒന്നും ഭക്ഷണം കഴിച്ചില്ല, ഒരു വെള്ളമൊന്നും കൂടി കുടിച്ചിട്ടില്ല. ഞാൻ ഉച്ചയ്ക്കാണ് ഞാൻ അതിശയപ്പെട്ടു അപ്പോൾ നോൻപെടുക്കാണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അതൊക്കെ ഒരു ബുദ്ധി തോന്നിയതാണ്, ഞാൻ ഒരു വീഡിയോ എടുത്താലോ യൂട്യൂബിൽ ഇതിലാണ്. അപ്പോൾ മനുക്കുട്ട നോൻപെടുത്തിട്ട് എങ്ങനെയുണ്ട്?
ആ, ഇന്നലെ ഒരു നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
ഇനി
രാവിലെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേക്കും നന്നായിട്ടുണ്ടായിരുന്നു ക്ഷീണം. പിന്നെ ഇന്ന് പിന്നെ മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് രാവിലെ ആയപ്പോൾ ക്ഷീണം പോ മൊത്തം പോയി. എനിക്ക് പിന്നെ കളിക്കാനൊക്കെ പറ്റി.
ഈ നോൻപ് എടുക്കുന്നുണ്ടോ?
ഇനി നോയമ്പ് എടുക്കണമെന്ന് ആലോചിക്കണം. ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കില്ല.
അപ്പോൾ ഇനി മനുക്കുട്ടൻ നോൻപെടുക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. Good bye.